രണ്ടായിരത്തി ഇരുപത്തഞ്ച് ഇങ്ങോട്ട് വന്നതിന് ശേഷം ഒരുപാട് പെൺകുട്ടികൾ ഇങ്ങനെ സ്വന്തമായിട്ട് തൻ്റെ ജീവിതം അവസാനിപ്പിക്കുന്നുണ്ട്. അതാദ്യം അവർ സ്വന്തം മക്കളുടെ ജീവിതം അവസാനിപ്പിച്ചതിന് ശേഷം സ്വന്തം ജീവിതം അവസാ അവസാനിപ്പിക്കുകയാണ്. അതിന് കാരണമെന്ന് പറയുമ്പോൾ സ്വന്തം മക്കളെ ഈ ലോകത്ത് അവർക്ക് ഒറ്റയ്ക്കിട്ടിട്ട് പോകാൻ താല്പര്യമില്ല. അവർ നാളെ സേഫ് ആയിരിക്കില്ല എന്ന ഉറച്ച ബോധ്യമുള്ളത് കൊണ്ട് മാത്രമാണ് ഇവർ ഈ പണി ചെയ്യുന്നതും. അപ്പം കഴിഞ്ഞ ദിവസം നമ്മൾ വിപഞ്ചിക എന്ന് പറഞ്ഞ പെൺകുട്ടിയുടെ ന്യൂസ് ഇങ്ങനെ കേട്ടിട്ടുണ്ടായിരുന്നല്ലോ. അപ്പോൾ അതിനകത്ത് ഈ വിപഞ്ചിക അനുഭവിച്ച ഒരുപാട് കാര്യങ്ങൾ വിപഞ്ചികയുടെ ഡയറി ഡയറി കുറിപ്പിലൂടെ ഇപ്പൊ പുറത്തു വന്നിട്ടുണ്ട്. അതായത് അവരുടെ ഹസ്ബൻഡിന്റെ പേര് നിതീഷ് എന്നാണ്. ഈ നിതീഷ് എന്ന് പറഞ്ഞ വ്യക്തി ഇവ അവന് അവൻ എന്തിൻ്റെ അസുഖമാണെന്ന് നമുക്ക് അറിയത്തില്ല കേട്ടോ. ശരിക്കും നമുക്ക് ഇവനൊക്കെ എന്തുകൊണ്ട് ഇങ്ങനെ ചെയ്യുന്നു എന്നും നമുക്കറിയത്തില്ല. ഈ വിപഞ്ചിക എന്ന് പറഞ്ഞ പെൺകുട്ടി തൻ്റെ ഡയറി കുറിപ്പിൽ കുറേ കാര്യങ്ങൾ പങ്കുവച്ചിട്ടുണ്ട്. അത് നമ്മളെ എല്ലാവരെയും വളരെ ഞെട്ടിപ്പിക്കുന്നതാണ്. കാരണം അവൻ ഇവ ഈ പെൺകുട്ടിയെ ഫിസിക്കലി ഉപയോഗിക്കും. ഫിസിക്കലി നന്നായിട്ട് ഉപയോഗിച്ച ശേഷം അവൻ പറയും എനിക്ക് അബദ്ധം പറ്റിയതാണെന്ന് പറയുമെന്ന്. അതുപോലെ തന്നെ അവൾ അവളും അവളുടെ കൂട്ടുകാരിയെയും ഇവൻ ഒരേ സമയം ഉപയോഗിക്കുന്നു. ഒരേ സമയം തന്നെ വിപഞ്ചികയും വിപഞ്ചികയുടെ കൂട്ടുകാരിയുടെയും കിട കിടപ്പറ പങ്കിടുമെന്നാണ് ഇവിടെ പറയുന്നത്. ഇതൊക്കെ നമുക്ക് ഇതൊക്കെ എങ്ങനെ സാധിക്കുന്നു എന്ന് പോലും അറിയത്തില്ല. അതുപോലെ തന്നെ ആ ഈ കൂട്ടുകാരിയുടെ ഭർത്താവിന് ഇവന്റെ കുറെ കാര്യങ്ങളൊക്കെ അറിയാം. ഒരു പ്രാവശ്യം ആ പെണ്ണിന്റെ ഭർത്താവ് വിളിച്ചിട്ട് ഇവനെ ഒരുപാട് ചീത്ത വിളിച്ചെന്നൊക്കെയാണ് പറയുന്നത്. ഇവൻ ചെയ്യുന്ന ഏറ്റവും വൃത്തികെട്ട ഒരു പരിപാടി എന്താന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, അവനെ മൊബൈലിൽ കൂടെ വേണ്ടാത്ത വീഡിയോസൊക്കെ കണ്ട ശേഷം ഈ ഭാര്യയോടെ ഇങ്ങനെയുള്ള കാര്യങ്ങളെല്ലാം ചെയ്യാൻ ആവശ്യപ്പെടും. ശരിക്കും പറഞ്ഞാൽ അങ്ങനെയൊക്കെ ആവശ്യപ്പെടുമ്പം തന്നെ നമുക്ക് ചിന്തിക്കാവുന്നതേ ഉള്ളൂ, ഇതെന്തോ മനോവൈകല്യമോ അല്ലെ വേറെന്തോ വൈകൃതമോ അല്ലെ കുഞ്ഞിലെ തൊട്ടേ ഇവനൊക്കെ എന്തേലും വൈകൃതം കാണും എന്ന് സാമാന്യ ബുദ്ധിയുള്ള ഒരു പെൺകുട്ടിക്ക് മനസ്സിലാകേണ്ടതാണ്. അതുപോലെ തന്നെ വേറൊരു പെണ്ണിനോട് കിടപ്പറ പങ്കിടുന്ന ഇവൻ്റെ കൂടെയൊക്കെ ഒരു രാത്രി പോലും നിൽക്കരുതെന്ന് മാത്രമേ നമുക്ക് പറയാനുള്ളൂ. എത്രയും പെട്ടെന്ന് സ്ഥലം കാലിയാക്കി വീട്ടിൽ പോരണം. മനസ്സിലായി? ഇപ്പോഴത്തെ കാലത്ത് വിവാഹമോചനം എന്ന് പറയുന്നത് ഒരു പുത്തരിയല്ല. എല്ലാവർക്കും എന്തെങ്കിലും റീസൺ ഉണ്ടെങ്കിൽ പെട്ടെന്ന് തന്നെ വിവാഹമോചനം ചെയ്യുകയും ചെയ്യാം. നമ്മുടെ അമ്മമാർ പേടിക്കും, അവരെ വേദനിപ്പിക്കാൻ പാടില്ല എന്ന് പറയുന്ന ആ തെറ്റിദ്ധാരണ ഇനിയെങ്കിലും നിങ്ങൾ ഒഴിവാക്കൂ. കാരണം നിങ്ങളിതെല്ലാം ചെയ്തതിന് ശേഷമാണ് ഈ അമ്മമാർ തീരാദുഃഖം അനുഭവിക്കുന്ന ജീവിതകാലം മൊത്തം. അതാദ്യം മനസ്സിലാക്കുക. അതുകൊണ്ട് നിങ്ങൾക്ക് ഭർത്താവ് ഭർത്താവിൻ്റെ പ്രകൃത ഭർത്താവിൻ്റെ ഇതുപോലുള്ള പ്രകൃതത്തിലോ അല്ലെങ്കിൽ ഭർത്താവിൻ്റെ വീട്ടുകാരുടെ പ്രകൃതത്തിലോ നിങ്ങൾക്ക് എന്തെങ്കിലും അസംതൃപ്തി ഉണ്ടെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾ അന്നേരം തന്നെ രണ്ടും കൽപ്പിച്ച് ഇട്ടിട്ട് അവിടുന്ന് പോരണം. അത് എത്ര ജോലിയാട്ടെ, എത്ര അവനൊക്കെ പണമുണ്ട്, ഇതൊന്നും ചിന്തിക്കരുത്. പിന്നെ ഒരു നിമിഷം നിങ്ങൾ ആ വീട്ട് അവൻ്റെ ഒന്നും അടുത്ത് നിൽക്കരുത്. നമുക്ക് ഇന്നത്തെ കാലഘട്ടത്തിൽ വേറെ എന്തുമാത്രം ഓപ്ഷൻ ഉണ്ട്. ഭാര്യയുടെ കൂടെ കിടപ്പറ പങ്കിട്ടതിന് ശേഷം ഈ വൃത്തികെട്ടവൻ എന്ത് ചെയ്യുന്നു, അതെല്ലാം അവൻ്റെ പെൺ സുഹൃത്തിനോട് എന്ന് പറഞ്ഞു കൊടുക്കുമെന്നും അതുപോലെ തന്നെ ഈ പെൺകുട്ടിക്ക് മനസ്സിലായി കാണുമല്ലോ ഇതെന്തോ ഒരു വൈകൃതമുള്ള മനുഷ്യനാണെന്ന് തന്നെ പിടികിട്ടിട്ടുണ്ടായിരിക്കാം. പിന്നെ പിന്നെ ഈ പെണ്ണ് എന്തുകൊണ്ട് ഇത് ഇത് സഹിച്ച് നിന്നു എന്നും നമുക്കിപ്പോഴും മനസ്സിലാകുന്നു. അവന് ഒരുപാട് പണമുള്ളത് കൊണ്ട് പണം നോക്കി നിന്നതാണോ, എനിക്കറിയത്തില്ല അതിൻ്റെ ഒന്നും അർത്ഥം എന്താന്ന്. പിന്നെ ഈ പെൺകുട്ടി തന്നെ പറയുന്നു പട്ടിയെ പോലെ തല്ലുമെന്നും ആഹാരം തരില്ലെന്നും പിന്നെ അവളുടെ ലോ ലോക്കറിന്റെ താക്കോലെ ഇവന്റെ അപ്പന്റെ കയ്യിലായിരുന്നാ പറയുന്നത്. അതൊക്കെ ഈ കൊച്ചു വാങ്ങിയതൊക്കെ വലിയ പ്രശ്നത്തിനിടയായെന്നാണ് പറയുന്നത്. പിന്നെ അതുപോലെ വേറൊരു വാർത്ത കേട്ടത്, അമ്മായിയപ്പനും കൂടെ ഈ പെൺകുട്ടിയെ ഉപദ്രവിക്കും, അമ്മായിയപ്പനും കാഴ്ച വെക്കണേ എന്ന് പറഞ്ഞാണ് വിവാഹം കഴിപ്പിച്ചതെന്ന് പറഞ്ഞു. അപ്പോൾ തന്നെ നമുക്ക് മനസ്സിലാകാവുന്ന ഒരു പ്രധാനപ്പെട്ട കാര്യം എന്താണ്? ഇത് കുടുംബം മൊത്തം എന്തോ എന്തോ പ്രശ്നമുള്ളതാണ്. അതായത് പണ്ട് തൊട്ടേ ഇവർക്ക് ഈ പ്രശ്നങ്ങളൊക്കെ ഉണ്ട്. ഇന്ന് ഉടലെടുത്തതൊന്നുമല്ല, വർഷങ്ങളായിട്ട് പാരമ്പര്യപരമായിട്ട് ഇവരിങ്ങനത്തെ വൈകൃതങ്ങൾ കൊണ്ട് നടക്കുന്ന വ്യക്തികളാണെന്ന് നമുക്ക് മനസ്സിലാക്കാൻ പറ്റും. അപ്പൊ ഇങ്ങനെയുള്ള വീടുകളിലൊക്കെ വിവാഹം കഴിച്ച് ചെന്നാൽ നമ്മൾ ഇവരെ മനസ്സിലാക്കിയതിന് ശേഷം നമ്മൾ തീർച്ചയായിട്ടും പ്രത്യേകിച്ച് ഇങ്ങനത്തെ പ്രശ്നങ്ങളുണ്ടെങ്കിൽ എത്രയും പെട്ടെന്ന് അവിടെ നിന്ന് നിങ്ങൾ വണ്ടി വിട്ട് പോകണം. അവിടെ ഒരു നിമിഷം പോലും നിൽക്കാൻ പാടില്ല. നമ്മുടെ പേരൻസ് വിഷമിക്കുമോ നമ്മൾ ചിന്തിക്കണം. നിതീഷും അവന്റെ പെങ്ങളും അവന്റെ അച്ഛനും കൂടിയല്ല ഈ പെണ്ണിനെ ദ്രോഹിക്കുന്നതൊക്കെ എല്ലാവർക്കും അറിയാമായിരുന്നിട്ട്. പക്ഷെ എന്നിട്ടും ആരും പ്രതികരിച്ചില്ല. കാരണം ഇപ്പോഴത്തെ കാലഘട്ടത്തിൽ പുറത്തു നിൽക്കുന്ന വ്യക്തികളൊന്നും അങ്ങനെ പ്രതികരിക്കാൻ വരത്തില്ല. കാരണം അവർ ചിന്തിക്കുന്നത് എന്താണ്? അവരുടെ ഫാമിലിയുമായിട്ടാണ് ഞങ്ങൾ ഇടപെടേണ്ട ആവശ്യമില്ല എന്ന് ചിന്തിക്കുന്ന ഒരുപാട് പേരാണ് ഇപ്പം നമ്മുടെ സമൂഹത്തിലുള്ളത്. അപ്പൊ അത് കാരണം അങ്ങനൊന്നും ആരും ഇടപെടാനൊന്നും വരത്തില്ല. അതുപോലെ തന്നെ ഈ പെൺകുട്ടി പറയുന്നത് ഇവരുടെ ഇവളുടെ നിതീഷ് എന്ന് പറഞ്ഞ ഈ കോന്തൻ പറഞ്ഞ എന്താണെന്നറിയാവോ? നിന്നെ ഞാൻ കല്യാണം കഴിച്ചത് എൻ്റെ അച്ഛനോട് അച്ഛനും അച്ഛനോട് വേണ്ടിയാണെന്ന്. ഇങ്ങനെയൊക്കെ കേൾക്കുമ്പോൾ തന്നെ തീർച്ചയായിട്ടും ഇത്രയും അറിവും വിദ്യാഭ്യാസവും ഉള്ള പെൺകുട്ടി ആ വീട് വിട്ട് അന്നേരം പുറപ്പെടണം. ഇനി ഏത് ഗൾഫ് രാജ്യത്തല്ല എവിടാന്ന് പറഞ്ഞാലും എന്തെങ്കിലുമൊക്കെ കള്ളത്തരങ്ങൾ പറഞ്ഞ് അല്ലെ എനിക്ക് അമ്മൻ്റെ അമ്മയെ കാണണം എന്തെല്ലാം പറഞ്ഞു വെച്ചുകൊണ്ട്, അല്ലെ വേറെ എന്തെങ്കിലുമൊക്കെ നമുക്ക് അർജന്റായിട്ട് നാട്ടിൽ പോകണം, എന്തെല്ലാം നമുക്ക് ഇന്നത്തെ കാലഘട്ടത്തിൽ എന്തെങ്കിലും ഒരു ഒരു പഴുത് കെട്ടി അതിലെ കൂടെ രക്ഷപ്പെട്ട് പോകണമായിരുന്നു. ഈ അല്ലെങ്കിൽ ഒരാഴ്ച രണ്ടാഴ്ച നമുക്കിത് മനസ്സിലായതിനു ശേഷം പിന്നെ ഒരിക്കലും നമ്മളെ നിൽക്കാൻ പാടില്ല. നമ്മുടെ പേരൻസിനെ നമ്മുടെ അമ്മമാരോട് നമ്മൾ തുറന്നു പറയണം. വീട്ടിൽ വന്ന് അവരെന്തെങ്കിലും ചിന്തിക്കട്ടെ, അവർ വിഷമിക്കട്ടെ, സാരമില്ല. ഈ വിഷമിച്ചാൽ അവരെന്നാ ഒന്നോ രണ്ടോ ദിവസം വിഷമിക്കും. അതിപ്പോ പേരൻസ് നമ്മുടെ വിഷമങ്ങളൊന്നും കേൾക്കുന്നില്ല എന്ന് കണ്ടു കഴിഞ്ഞാൽ നമ്മൾ സ്വയം എങ്ങനെയെങ്കിലും നമ്മൾ അതിനകത്തുനിന്ന് പുറത്ത് കടന്ന് നമുക്ക് ഇന്നത്തെ കാലഘട്ടത്തിൽ എവിടെയെല്ലാം നമുക്ക് കാര്യങ്ങൾ ബോധിപ്പിക്കാമെന്നറിയാവോ? അല്ലെങ്കിൽ തന്നെ ഇങ്ങനെയുള്ള ക്രൂരന്മാരുടെ ഇടയിൽ നമ്മൾ രക്ഷപ്പെടണം. നിനക്ക് എടാ എനിക്ക് നിന്റെ ഒരു കൂടെ ഒരു ജീവിതവും വേണ്ട എന്ന് പറഞ്ഞ് നമുക്കൊരു കൊച്ചുണ്ടായി ഇനി ഉണ്ടായെന്നെങ്കിൽ വെച്ചോ, അപ്പം നമ്മൾ അതിനെയും കൊണ്ട് എത്രയും പെട്ടെന്ന് ജീവിതം രക്ഷപ്പെട്ടു പോകാൻ ട്രൈ ചെയ്യണം. ഇപ്പൊ ഇവിടെ ഈ പെൺകുട്ടി എന്തുകൊണ്ട് അത്രയും നാളും പിടിച്ചു നിന്നെന്ന് നമുക്ക് മനസ്സിലാകുന്നില്ല. പക്ഷെ ഒട്ടുമിക്ക പെൺകുട്ടികളും നമ്മൾ കണ്ടില്ലേ, അവരൊക്കെ അവിടുന്ന് പിന്മാറുന്നതായിട്ട് നമ്മൾ ഒരുപാട് പേരെ കാണുന്നുണ്ട് ഇപ്പോഴത്തെ കാലഘട്ടത്തിൽ. ഏഹ് ക്രിസ്ത്യൻ സമൂഹത്തിനാണ് ഏറ്റവും കൂടുതൽ ഇന്നത്തെ കാലഘട്ടത്തിൽ ഡിവോഴ്സ് കിട്ടാൻ പാട്. പക്ഷെ മറ്റു സമുദായങ്ങൾക്ക് എനിക്ക് തോന്നുന്നത് പെട്ടെന്ന് ഡിവോഴ്സ് കിട്ടുമെന്നാണ് എനിക്ക് തോന്നുന്നത്.